Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ മറ്റൊരു റിവ്യൂമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കോസറെക്സിൻ്റെ അഡ്വാൻസ് snail 96 mucin ആണ്, പവർ എസെൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും ഒരു ജെന്യൂൻ റിവ്യൂ ആണ്. നമ്മളൊരിക്കലും ഒരു പെയ്ഡ് പ്രൊമോഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചാനലിൽ ചെയ്യാറില്ല. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല എഫക്റ്റ് ഉണ്ടെന്ന് തോന്നുന്ന പ്രോഡക്റ്റ്സ് മാത്രമാണ് ഞാനിതിൽ റിവ്യൂ ആയിട്ട് കൊടുക്കുന്നത്. ഇത് advance snail 96 mucin power essence ആണ് കേട്ടോ. അപ്പോൾ ഇതൊരു കൊറിയൻ പ്രോഡക്റ്റാണ്. നമുക്ക് യൂട്യൂബിൽ ഒരുപാട് റിവ്യൂസ് നമ്മളിതുപോലെ കണ്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ റിവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചൊരു പ്രോഡക്റ്റാണ് കേട്ടോ. കുറച്ച് കോസ്റ്റ്ലിയാണ്. അപ്പോൾ ഞാനത് വാങ്ങിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആയിട്ട് നമുക്ക് തോന്നും. അതുപോലെ തന്നെ സ്കിന്നൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തോന്നും കേട്ടോ. ഒരു യൂസ് ചെയ്യുമ്പം തന്നെ നമ്മുടെ സ്കിന്നിനൊരു 2-3 ഡേയ്സിനുള്ളിൽ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ചേഞ്ച് നമുക്ക് അറിയാൻ പറ്റും. ഇത് കൊറിയൻ പ്രോഡക്റ്റാണ് കേട്ടോ. ഞാൻ വാങ്ങിച്ചത് ആമസോണിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം റേറ്റ് ഉണ്ടെങ്കിലും നമുക്ക് കാർട്ടിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് റേറ്റ് കുറയുന്ന ടൈം നോക്കി നമുക്ക് വാങ്ങാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് പ്രോഡക്റ്റ്സ് ഇറങ്ങുന്നു പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കറക്റ്റായിട്ട് ഏതെങ്കിലും നല്ല ഒരു ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് വാങ്ങുക കേട്ടോ. അപ്പോൾ എന്താ ഇത് കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ചെറിയൊരു ക്യാപ്പാണ്. അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതാ ഇതുപോലെ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കുറേശ്ശെ വരുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് എടുക്കും എന്നുള്ളൊരു ടെൻഷനൊന്നും വേണ്ട. ജസ്റ്റ് കണ്ടോ, ഒന്ന് പമ്പ് ചെയ്ത് കൊടുത്താൽ മതി, ഇത്രയൊക്കെ വരുള്ളൂ. അപ്പോൾ ഞാൻ എന്താ ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റിലാണ് കേട്ടോ കൂടുതലും യൂസ് ചെയ്യുക. നമ്മൾ പുറത്തൊക്കെ പോകുന്നതുകൊണ്ട് തന്നെ കണ്ടോ കുറച്ചിങ്ങനെ സ്റ്റിക്കി ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ്. കൊറിയൻ പ്രോഡക്റ്റ്സ് എല്ലാം സാധാരണ ഈ ഒരു രീതിയൊക്കെ ആയിരിക്കുമല്ലോ. ജസ്റ്റ് ഡാബ് ചെയ്ത് കൊടുത്താൽ മതിയാവും, അതാണ് കൂടുതൽ നല്ലത്. പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് അബ്സോർബ് ആവും. സ്കിന്നിലൊരു ഓയിലി പോലെ തോന്നുമോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ അബ്സോർബായി കിട്ടും നമ്മുടെ സ്കിന്നിന്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു പ്രോഡക്റ്റാണ് കേട്ടോ. നമ്മളിങ്ങനെ ഒരുപാട് പേര് പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിലും കുറച്ച് കോസ്റ്റ്ലിയും കൂടെ ആയതുകൊണ്ട് വാങ്ങണോ, നമുക്ക് സ്കിന്നിന് ചേരുമോ എന്നൊക്കെയുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ വാങ്ങിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ മോർണിംഗും നൈറ്റും യൂസ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ മേക്കപ്പൊക്കെ ചെയ്യുന്നതിന് മുന്നേ സ്റ്റാർട്ടിങ്ങിലും നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ ഞാൻ കൂടുതലും നൈറ്റിലാണ് കേട്ടോ. അങ്ങനെ ഇട്ടിട്ട് കിടക്കുകയാണ് ചെയ്യാറ്. പെട്ടെന്ന് അബ്സോർബ് ആവും. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, പെട്ടെന്ന് തന്നെ ഇതിപ്പോൾ അബ്സോർബ് ആവും കേട്ടോ.
കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ ജസ്റ്റ് ഒരു പമ്പ് ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ ഡ്രോപ്സ് അല്ലേ നമ്മൾ എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു ബോട്ടിൽ നമുക്ക് ഏകദേശം ഒരു 2 മന്ത്സോളം നമുക്ക് യൂസ് ചെയ്യാനുള്ളതുണ്ടാവും കേട്ടോ. അതിലും കുറച്ചെടുക്കുന്നവർക്ക് അതിൽ കൂടുതലുണ്ടാവും. ഞാൻ എടുക്കുന്ന ഈ ഒരു രീതിക്ക് ഒരു 2 മന്ത്സ് എന്തായാലും നമുക്ക് കിട്ടും. കണ്ടോ, പെട്ടെന്ന് തന്നെ അബ്സോർബ് ആയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ സ്കിന്നിനൊരു ഗ്ലോ തോന്നില്ലേ, കുറച്ചൊരു ഹെൽത്തി ആയിട്ടൊക്കെ തോന്നില്ലേ? കണ്ടോ, ഒട്ടും കയ്യിൽ വരുന്നില്ല, നല്ല പോലെ അബ്സോർബ് ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അബ്സോർബായി കിട്ടും കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്ക് അപ്ലൈ ചെയ്യുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് വാങ്ങിച്ച് നോക്കുക. കാരണം നമുക്ക് ഓരോരുത്തർക്കും ഓരോ സ്കിൻ ടൈപ്പ് ആയിരിക്കും. എന്നാലും എന്റെ സ്കിന്നിന് എങ്ങനെ ഇത് എഫക്റ്റ് ചെയ്തു എന്നുള്ളൊരു റിവ്യൂ ആണ് ഞാൻ നിങ്ങൾക്കായിട്ട് ചെയ്തത്. അപ്പോൾ താല്പര്യമുള്ളവർ വാങ്ങി നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റും എന്നാണ് കേട്ടോ അവർ പറയുന്നത്. നോർമലി ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 1450 രൂപയാണ്. അപ്പോൾ ഞാൻ വാങ്ങിച്ചപ്പോൾ എനിക്കൊരു 900 റുപ്പീസിനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഡെലിവറിയൊക്കെ പെട്ടെന്ന് തന്നെ കിട്ടും. ഇത് ഏതൊക്കെ സ്കിൻ ടൈപ്പിനെന്ന് പറഞ്ഞാൽ oily combination, dry and normal skin ടൈപ്പിന് പറ്റും എന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ഈ പ്രോഡക്റ്റിന്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് സൂത്തനിങ് ആണ്. അതുപോലെ തന്നെ dark spot reduce, improve skin vitality, repair, skin repair ആണ്, മോയ്സ്ചറൈസിങ്, നോറിഷസ് പ്ലംസ് ഇങ്ങനെയാണ് പറയുന്നത് കേട്ടോ. ഇത് കോസറക്സിന്റെ ആണ്. ഇപ്പോൾ ഒരുപാട് ടൈപ്പ് snail mucin കിട്ടുന്നുണ്ട്. ഇതിൽ 96.3% ആണ് snail സെക്രിയേഷൻ ഫിൽട്രേറ്റ് എന്ന് പറയുന്നത്. 96 പോയിൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമുക്ക് സ്കിന്നിന് നല്ല ഒരു skincare routine നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ചേഞ്ച് ഇതിൽ വരും. ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ ഒരു ജെല്ലി ടൈപ്പുള്ളൊരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആവുകയും ചെയ്യും. യൂസ് ചെയ്ത എല്ലാവർക്കും ഒരുവിധം നല്ല എഫക്റ്റ് കിട്ടിയൊരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ ഇതിൽ മെയിനായിട്ട് ഇപ്പോൾ നമ്മൾ അല്ലാതെ യൂസ് ചെയ്യുമ്പോൾ, അതായത് നൈറ്റിൽ അല്ലാതെ യൂസ് ചെയ്യുമ്പോൾ ഞാൻ ഫസ്റ്റ് കൊടുക്കുന്നത് നമ്മുടെ മോയ്സ്ചറൈസർ ഇടും കേട്ടോ. മോയ്സ്ചറൈസറിന് മുകളിൽ മാത്രമാണ് ഞാൻ ഇതിടുക. പക്ഷേ നൈറ്റിൽ ചെയ്യുമ്പോൾ ജസ്റ്റ് എന്റെ ഫേസിൽ അങ്ങനെ ഇട്ടിട്ട് കിടക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ കയ്യിലൊക്കെ ഇടാം കേട്ടോ. കയ്യിലൊക്കെ ഞാൻ ഇടാറുണ്ട്. അപ്പോൾ ദാ ഇതാണ് എന്റെ ഒരു ക്യാപ്പ് കണ്ടോ. ഭയങ്കര ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. വെയിറ്റൊന്നുമില്ല കേട്ടോ. നമുക്ക് നമ്മുടെ ബാഗിലിട്ടിട്ട് പോകാനും പറ്റും. നല്ലൊരു പാക്കിങ്ങും ഒക്കെയാണ്. നല്ലൊരു ഗ്ലോ കിട്ടും. അതാണ് എനിക്ക് കൂടുതലും തോന്നിയത്. സ്കിന്നിൽ നല്ലൊരു ഗ്ലോയും ഒരു ഹെൽത്തി ആയിട്ടൊക്കെ തോന്നുക. നമ്മുടെ സ്കിന്ന് കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും, നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്ത് ഒരു 2-3 ഡേയ്സ് ആകുമ്പം തന്നെ നമ്മുടെ സ്കിന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. ഇത് സ്നെയിലിൽ നിന്നും സെപ്പറേറ്റ് ചെയ്തെടുക്കുന്ന ഒരു തരം എസെൻസ് ആണെന്നാണ് പറയുന്നത്.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരിക്കലും ഞാനൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല ഈ ചാനലിൽ ചെയ്യുന്ന വീഡിയോസൊന്നും. കുറച്ചൊക്കെ ഞാൻ റിവ്യൂസൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സിൻ്റെ റിവ്യൂസ് മാത്രമാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. എനിക്ക് യൂസ് ചെയ്തിട്ട് എനിക്ക് ഇഷ്ടമായ പ്രോഡക്ട്സിൻ്റെ. അപ്പോൾ എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഏതെങ്കിലും പ്രോഡക്ട്സിൻ്റെ റിവ്യൂ വേണം എന്നുള്ളവർക്കും കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വാങ്ങിച്ച് നോക്കി ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് റിവ്യൂ തരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഹെയർ ഓയിലും പല ടൈപ്പ് ഹെയർ ഓയിൽസിൻ്റെയൊക്കെ ഞാൻ വീട്ടിൽ നമ്മൾ പല രീതിയിൽ ട്രൈ ചെയ്യുന്ന ഹെയർ ഓയിൽസൊക്കെ ഉണ്ട് കേട്ടോ. നെല്ലിക്ക വെച്ചിട്ടും അതുപോലെ തന്നെ കരിഞ്ചീരക എണ്ണയൊക്കെ ഉണ്ട് അമ്മയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുമൊക്കെ ഓൾറെഡി ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. സിമ്പിളായിട്ടുള്ള ഒരുപാട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ ഹെയറിനാണെങ്കിലും സ്കിന്നിനാണെങ്കിലും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് വീഡിയോസ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ റിവ്യൂസും ഇട്ടിട്ടുണ്ട് കേട്ടോ. ട്രൈ ചെയ്യുക. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസിന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടൂ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തില്ല. അതിനായിട്ടാണ് അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് അതിലാദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെയുള്ള വീഡിയോസൊക്കെ കാണാത്തവർ കാണാൻ മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ, ഏതെങ്കിലും റിവ്യൂസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് ഇട്ടിരുന്നാൽ മതി കേട്ടോ. നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞാൻ റിവ്യൂസ് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പോൾ പുതിയ പുതിയ റിവ്യൂ വീഡിയോസും അതുപോലെ തന്നെ സിമ്പിൾ വീഡിയോസുമായി വീണ്ടും കാണാം. Thank you friends, thanks for watching.